പതിറ്റാണ്ടുകളായി ഇന്ത്യൻ പൗരന്മാരായി ജീവിച്ചിട്ടും സി എ എക്ക് അപേക്ഷിക്കുന്നത് വഴി പൗരത്വം തന്നെ നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലാണ് ഒരു വിഭാഗം. സാങ്കേതിക തകരാർ മൂലം പൗരത്വ ഭേദഗതി നിയമ അപേക്ഷകൾ നിരസിക്കപ്പെട്ടാൽ അനന്തരഫലം എന്തായിരിക്കുമെന്നാണ് ഇവരുടെ ആശങ്ക. ഭേദഗതി നിയമം വഴിയുള്ള പൗരത്വത്തിനായി ഓൺലൈൻ പോർട്ടലിലൂടെ അപേക്ഷകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണിത്. അപേക്ഷകരിൽ പലരും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യയിലെത്തിയവരാണ്. വർഷങ്ങളായി ഇന്ത്യൻ പൗരന്മാരായി ജീവിക്കുകയുമാണ്. എന്നാൽ അവർ സമർപ്പിച്ച രേഖകളിലെ പിഴവ് സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അപേക്ഷ നിരസിക്കപ്പെടാം. ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ ക്ലിയറൻസ് റിപ്പോർട്ട് ഉണ്ടെങ്കിലും അപേക്ഷകൾ നിരസിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ വന്നാൽ നിയമപ്രകാരം അപേക്ഷകന് മുപ്പത് ദിവസത്തിനകം കേന്ദ്ര സർക്കാരിന് പുനഃപരിശോധനാ ഹർജി സമർപ്പിക്കാൻ അവകാശമുണ്ട്. അത്തരം അപേക്ഷകളിൽ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം അന്തിമമായിരിക്കും. അപേക്ഷ നിരസിച്ചാൽ പുനരവലോകനം നടത്തേണ്ടത് അതേ അധികാരമുള്ള സമിതിയാണെന്നും പുനഃപരിശോധന നിരസിക്കപ്പെട്ടാൽ ഹൈക്കോടതിയിൽ റിട്ട് ഹർജി സമർപ്പിക്കാൻ അപേക്ഷകർക്ക് അവകാശമുണ്ടെന്നും അസമിലെ അഭിഭാഷകൻ അമൻ വദൂത്ത് പറയുന്നു. അപേക്ഷ നിരസിക്കപ്പെട്ടാൽ ആളുകൾ തടങ്കൽ കേന്ദ്രങ്ങളിൽ എത്തിച്ചേരുമെന്ന് ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയ തൃണമൂൽ കോൺഗ്രസ് പാർലമെന്റ് അംഗം മമത ബാലഠാക്കൂർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപേക്ഷ നിരസിക്കപ്പെടുന്ന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ആശങ്കയുള്ളത് പശ്ചിമ ബംഗാളിലെ മട്ടുവ സമുദായത്തിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിനു മുമ്പും ശേഷവും ബംഗ്ലാദേശിൽ നിന്നും കുടിയേറിയതാണ് ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ. രേഖകളൊന്നുമില്ലാതെയാണ് ഇവരിൽ പലരും ഇന്ത്യയിലേക്ക് വന്നത്. എന്നാൽ കാലക്രമേണ അവർക്ക് പാസ്പോർട്ടും വോട്ടർ ഐഡന്റിറ്റി കാർഡും പോലുള്ള രേഖകൾ ലഭിച്ചു. തൃണമൂൽ കോൺഗ്രസിനും ബി ജെ പിക്കും മട്ടുവ സമുദായത്തിൽ നിന്നുള്ള എം പിമാരുണ്ട്.